ഹലോ, അസ്സാം വലൈക്കും, welcome back to Reis magic taste. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതിൽ എന്റെ മോന്റെ shoe collections ആണ്. അതായത് ഡെലിവറി കഴിഞ്ഞ മുതൽ ഇപ്പം ഒരു വയസ്സും എട്ട് എട്ട് മാസമായിട്ടുണ്ട്. അപ്പോൾ അതുവരെയുള്ള shoe collections കാണിക്കുന്നത് കേട്ടോ. അത് എവിടുന്നാണ് പർച്ചേസ് ചെയ്തതെന്നും പ്രൈസ് ലിസ്റ്റെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പം ഈ വീഡിയോ ചെയ്യുന്നതിന്റെ ഉദ്ദേശം വെച്ചാൽ ഇങ്ങനെ കാണിക്കലല്ല, ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ ചെയ്യാന്നുള്ള രീതിക്ക് അങ്ങനെ കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇതാ ഇത്രയാണ് നമ്മുടെ മോന്റെ ഷൂ കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ എന്റെ മോനിക്ക് ഞാൻ ആദ്യമായിട്ട് ഇട്ട് കൊടുത്തത് ഇതാ ഈ ഒരു ഷൂ ആണ് കേട്ടോ. ഇത് ഷൂ അല്ല, ഒരു സോക്സ് പോലത്തെ ഒരു ടൈപ്പാണ്. കണ്ടോ, ചെറിയ ഇത്. അത് നമ്മൾ ചില ആ ഒരു പ്രായത്തിൽ നമുക്ക് ഇതേപോലത്തെ ചെറിയ എന്തെങ്കിലും അല്ലേ ഇട്ട് കൊടുക്കാൻ കഴിയുള്ളൂ. കാരണം ആ സമയത്ത് ചെറിയ കാലായിരിക്കുമല്ലോ. ഇതന്നെ ഫിറ്റാകുന്നുണ്ടായിട്ടില്ല. ഞാനിതെങ്ങനെയല്ല എന്തെല്ലോ കെട്ടിക്കൊടുത്തിട്ടെല്ലാം ഇങ്ങനെ ടൈറ്റാക്കിയിട്ട് ഇട്ടേനു. ഇതന്നെ ലൂസ് ചെയ്യുന്നു. അപ്പോൾ ചെറുതിൽ എന്റെ മോന് കാല് ഭയങ്കര കുഞ്ഞിക്കാലേനു കേട്ടോ, എല്ലാവരെക്കാട്ടും ചെറിയ കുഞ്ഞിക്കാലേനു. അപ്പോൾ ഒരുവിധം ഒന്നും എനിക്ക് ഫിറ്റാകുന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഇതാണ് ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇത് ഞാൻ എന്താ പറയുക, ഞാൻ ഓൺലൈനിൽ നമ്മളെ നമ്മൾ എനിക്ക് ഡ്രസ്സെല്ലാം വാങ്ങിക്കുന്ന സമയത്ത് അന്നേരം വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് ഞാൻ പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം, ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് വാങ്ങിച്ചത് കേട്ടോ. അതിന് മുന്നേ വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഇട്ട് കൊടുത്തതാണ് ഇത്, ഈ രണ്ട് ഷൂസ്. ഈ രണ്ട് ഷൂസ് ഞാനിവിടുന്ന് നമ്മൾ ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ബേബിക്ക് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാൻ പോയ കൂട്ടത്തിൽ രണ്ടെണ്ണം വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ പ്രസവത്തിന് മുന്നേ വാങ്ങിച്ച ഈ രണ്ട് ഷൂ ആണ്. ബാക്കിയെല്ലാം ഞാൻ ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇതന്നെ ഇട്ട് കൊടുക്കാൻ ഒരു രണ്ട് മാസമെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, വലിയ തേനും. അപ്പോൾ ഇത് ഞാൻ ഒരു രണ്ട് മാസമെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാനിത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇത് രണ്ടും അടുക്കട്ടെ. പിന്നെ അടുത്ത ഷൂസ് ഇത് ഇതാണ് കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് ക്രൈന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നമുക്ക് ഇതേപോലത്തെ ബേബികൾ, കുട്ടികളെ, ചെറിയ കുട്ടികളെ ഷൂസല്ലേ, ബേബി ഷൂസെല്ലാം നമുക്ക് ഫസ്റ്റ് ക്രൈയിൽ നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പം ഞാൻ എന്റെ തൊണ്ണൂറ് ശതമാനം ഷൂസും മോന്റെ ഷൂസും മേടിച്ചത് ഫസ്റ്റ് ക്രൈയിൽ നിന്നാണ്. കുറച്ച് റേറ്റ് ഉണ്ടാവും, പക്ഷെ നല്ല അടിപൊളി സാധനം കിട്ടും കേട്ടോ. വേറെ ഏടെ ഞാൻ ഒരു സൈറ്റിലും അല്ലെ ഒരു ഷോപ്പിലും ഇങ്ങനത്തെ ഷൂസും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. എനിക്ക് ഇതുവരെ എവിടുന്നും കിട്ടിയിട്ടില്ല. ഫസ്റ്റ് ക്രൈയിൽ നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് അടുത്ത ഷൂസ്. ഇത് ഒരു മൂന്ന് മൂന്നര മാസം കഴിഞ്ഞപ്പോഴാണ് ഫിറ്റായത് കേട്ടോ. അതിന്റെ അപ്പുറം തന്നെ വാങ്ങിച്ചതാണ് ഇതാ ഈ ഒരു ഷൂസ് കേട്ടോ. അതിന്റെ ഒന്നിച്ച് വാങ്ങിച്ചതാണിത്. എന്താ നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇത് ഞാൻ ഫസ്റ്റ് ക്രൈയിൽ തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. ഫസ്റ്റ് ക്രൈന്ന് ഇത് രണ്ടും ഒന്നിച്ച് വാങ്ങിച്ചതാണ്. ഈ ഗ്രേ കളറും അതുപോലെ തന്നെ ഈ ബ്ലൂവും ഞാൻ ഫസ്റ്റ് ക്രൈന്ന് ഒന്നിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. കുറച്ച് റേറ്റ് ഉണ്ട് ഇതിന്. എത്രയാണ്? എഴുന്നൂറ്റിയാ എഴുന്നൂറ്റി സംതിങ് ആയിട്ട് ഉണ്ട് ഒന്നിന്. അപ്പോൾ ഇത് ഇത് ഒരു മൂന്നര മാസം കഴിഞ്ഞാലാണ് ഫിറ്റായിന്, കാലിന് ഫിറ്റായിന്. അതുവരെ ഇങ്ങനെ കാത്ത് കെട്ടി നിൽക്കലേനു, ഇതെപ്പാന്ന് ഇടാൻ കഴിയാ ഇടാൻ കഴിയാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് പിന്നെ ഉള്ളതാണ് ഇത്, ഈ ഷൂസ്. ഈ ഷൂസ് ഇതും ഫസ്റ്റ് ക്രൈയിൽ തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഇതിന് ആ റേറ്റ് തന്നെ ഉണ്ട്. നമ്മൾ കുട്ടികളുടെ പ്രോഡക്റ്റിന് ഭയങ്കര റേറ്റാണ് കേട്ടോ. അത് എവിടെ ആയിക്കഴിഞ്ഞാലും ഭയങ്കര റേറ്റാണ്. അപ്പം നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഷൂ. ഇതും ഫസ്റ്റ് ക്രൈയിൽ തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് കുറേ ഇത് ഏറ്റവും കൂടുതൽ ഓൻ ഉപയോഗിച്ചിട്ടുള്ള ഷൂ ഇതാണ്. ഇതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഓനിക്ക് ഇട്ട് കൊടുത്തിന് കേട്ടോ. കാരണം വെച്ചാൽ ബാക്കിയുള്ളതെല്ലാം ഓരോ സമയത്ത് ഇങ്ങനെ ഇടും. പിന്നെ ഇതിങ്ങനെ എവിടെയെങ്കിലും പോകുമ്പോൾ, കാര്യമായിട്ടുള്ള എവിടെയെങ്കിലും പോകുമ്പോൾ അധികം ഞാൻ ഈ ഷൂ തന്നെയാണ് ഇട്ട് കൊടുക്കൽ. കണ്ട നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാൻ, ചെറിയ ഷൂ കാണാൻ തന്നെ നല്ലൊരു ക്യൂട്ടല്ലേ. പിന്നുള്ളത് ഈ ഒരു ബ്ലാക്ക് ഷൂ ആണ് കേട്ടോ. ഇത് നല്ല ക്യൂട്ടായിട്ടല്ലേ. എനിക്ക് ഞാൻ വാങ്ങിച്ച ചെറിയ ഷൂവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഈ രണ്ട് ഷൂസും കേട്ടോ, ഈ വൈറ്റും ഈ ബ്ലാക്കും. ഇതും ഫസ്റ്റ് ക്രൈയിൽ തന്നെ വാങ്ങിച്ചതാണ്, ആ ഒരു റേറ്റിൽ തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതെല്ലാം ഞാൻ പ്രസവിച്ചപാട് വാങ്ങിച്ചു വെച്ച ഷൂ ആണ്. ഇത്രയും ഞാൻ കാണിച്ച ഷൂ എല്ലാം പ്രസവിച്ചപാട് വാങ്ങിച്ചു വെച്ചതാണ്. പക്ഷെ ഉപയോഗിക്കാൻ ഒരു നാലഞ്ച് മാസം കഴിഞ്ഞ കേട്ടോ. അപ്പോഴത്തേക്ക് ഇവനക്ക് അത് ഫിറ്റായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ വൈറ്റ് ഷൂവും ഈ ബ്ലാക്ക് ഷൂ ആണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത്. പിന്നെ ഉള്ളത് ഇത്, ഈ ഷൂ ആണ് ഞാൻ ആദ്യം ഫസ്റ്റ് ക്രൈയിൽ നിന്ന് വാങ്ങിച്ചത് കേട്ടോ. ഞാൻ എൻ്റെ ഇത് ഇത് ഞാൻ ഡെലിവറിക്ക് മുന്നേ വാങ്ങിച്ചതാണ്, അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഫസ്റ്റ് ഏറ്റവും ഫസ്റ്റ് ഞാൻ വാങ്ങിച്ചത് ഈ ഒരു ഷൂ ആണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് യൂണിസെക്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാൻ വാങ്ങിച്ചു വെച്ചതാണ്. ഇതിൻ്റെ മേലെ ഒരു സാധനം ഉണ്ടായിരുന്നു, പക്ഷെ അത് പെൺകുട്ടികളാ ഇട്ട് ഇടുന്ന പോലെ ആയിപ്പോവെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് ഒഴിവാക്കിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇത് പക്ഷേ ഒന്ന് രണ്ട് പ്രാവശ്യം മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, അങ്ങനെ ഇട്ടിട്ടില്ല, കുറവാണ്. ഇവന് ഏറ്റവും കൂടുതൽ ഇട്ടതാണ് ഈ ബ്ലാക്കും വൈറ്റും, ബാക്കിയെല്ലാം കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഉള്ളത് ഇതാ ഈ ഒരു ഷൂ ആണ്. ഇതും ഫസ്റ്റ് ക്രൈ തന്നെ, ഇതെല്ലാം ഫസ്റ്റ് ക്രൈ തന്നെ കേട്ടോ. ഞാൻ ഇപ്പം പറഞ്ഞതെല്ലാം ഫസ്റ്റ് ക്രൈ തന്നെ വാങ്ങിച്ചതാണ്. ഇതും അത്രേ ഇട്ടിട്ടില്ല, ഇതും കുറേ ഒന്നും ഇട്ടിട്ടില്ല, ഒരു മൂന്നാല് പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം അത്രേ ഇട്ടിട്ടുണ്ടാവും. ഇതും ഫസ്റ്റ് ക്രൈ തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ അടുത്തത് ഇത്. അപ്പോൾ ഇതാ ഈ ഷൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഈ ലാസ്റ്റായിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് ഈ ഷൂ ആണ്. ഒരു കഴിഞ്ഞ ഹജ്ജ് പെരുന്നാളിൻ്റെ സമയത്ത്, കഴിഞ്ഞ കൊല്ലത്തെ ഹജ്ജ് പെരുന്നാളിൻ്റെ സമയത്ത് വാങ്ങിച്ചതാണ് കേട്ടോ ഇത്. അപ്പം അന്ന് തൊട്ട് ഈ ഈ പെരുന്നാൾ നോമ്പ് പെരുന്നാൾ വരെ ഉപയോഗിച്ചത് ഈ ഒരു ഷൂ ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കാല് പിന്നെ അത്ര വലുതായിട്ടില്ല, അതുകൊണ്ട് വാങ്ങിച്ചിട്ടില്ല. ഇത് ഞാൻ വാങ്ങിച്ചത് ഹോപ്സ് കോച്ച് നിന്നാണ് കേട്ടോ, ഓൺലൈൻ ഓൺലൈൻ സൈറ്റിൽ നിന്ന് തന്നെ. അപ്പം ഇത് ഫസ്റ്റ് ക്രൈയിൽ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വാങ്ങാൻ നോക്കുമ്പോൾ നോക്കുമ്പോഴേക്കിൽ സ്റ്റോക്ക് കഴിഞ്ഞു പോയി. അങ്ങനെ ഞാൻ എനിക്ക് ഇങ്ങനത്തെ ഷൂ തന്നെ വേണമെന്നുണ്ടായിരുന്നു, വൈറ്റ് ഷൂ തന്നെ വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാൻ ഹോപ്സ് കോച്ചിൽ തപ്പി നോക്കിയപ്പോൾ ഈ ഒരു സാധനം കിട്ടി. അപ്പോൾ സെയിം സാധനം തന്നെ കിട്ടിയോണ്ട് ഇത് ഹോപ്സ് കോച്ചിൽ നിന്നാണ് കേട്ടോ വാങ്ങിന്.
പിന്നെ ഓൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഇത്ര വരെയുള്ള ഷൂ എല്ലാം ചെറുതായി കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ച ഷൂ വരെയുള്ളതെല്ലാം ചെറുതായി. ഇപ്പോൾ ഓടുന്നതാണ് ഈ ഒരു ഷൂ. ഇത് ദുബായിൽ നിന്ന് റേ കൊടുത്തയച്ചതാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ നോമ്പ് പെരുന്നാളിന് പുതിയതായിട്ട് ആദ്യമായിട്ട് മോനിക്ക് ഇട്ട് കൊടുത്തതാണ്. അപ്പം ഇതാണ് ഇപ്പോൾ ഓടുന്നത്, ഇതാണ് ഇപ്പോൾ എല്ലായിടത്തും പോകുമ്പോൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അതെടുക്കട്ടെ. പിന്നെ ഉള്ളതാണ് ഈ ഒരു ഷൂ. ഇതിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, ഇത് പുതിയതാണ്. ഇത് ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഇത് ഞാൻ ഫസ്റ്റ് ക്രൈയിൽ തന്നെ വാങ്ങിയതാണ് കേട്ടോ. ലാസ്റ്റായിട്ട് ഞാൻ ഫസ്റ്റ് ക്രൈയിൽ നിന്ന് വാങ്ങിച്ച ഷൂ ആണ് ഇത്. രണ്ട് മൂന്ന് മാസമായി ഇത് വാങ്ങിച്ചിട്ട് ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല. ഞാൻ നോമ്പ് പെരുന്നാളിന് ഇട്ട് കൊടുക്കാമെന്ന് വെച്ചായിരുന്നു. അപ്പോൾ അന്ന് റിയ ബ്ലാക്ക് ഷൂ കൊടുത്തയച്ചത്. അപ്പോൾ അതൊരു ഞാൻ ഇത് ഹജ്ജ് പെരുന്നാളിന് ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ മാറ്റി വെച്ചതാണ് കേട്ടോ. കണ്ടോ ഇത്. അപ്പം അന്നത്തേക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഈ ഒരു ചെരുപ്പാണ് കേട്ടോ. ഇവനെ ഞാൻ അത്യാവശ്യം ഇങ്ങനെ അടുത്ത എവിടെയെങ്കിലും പോകുമ്പോൾ അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് മുറ്റത്തെല്ലാം ഇറക്കുമ്പം ഇടുന്ന ഷൂ ആണ്, ചെരുപ്പാണ്. ഇത് കുറച്ചായി, ഇത് ഫസ്റ്റ് ക്രൈയിൽ തന്നെ വാങ്ങിയതാണ്. അപ്പം ഇത് ഞാൻ ഇപ്പം ചെറുതായി, ഓനിക്ക് ചെറുതായി നല്ല കറക്റ്റ് കാല് ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാനങ്ങനെ ഇട്ട് കൊടുക്കലില്ല. അപ്പോൾ ഞാനെല്ലാം ഇങ്ങനെ എടുത്ത് വെക്കുന്നതാണ്. കാരണം നമ്മൾ ആറ്റുനോറ്റുണ്ടായ മോനിക്ക് എല്ലാം വാങ്ങിച്ച് വെച്ചതല്ല, ഒരു ഓർമ്മയായിട്ട് ഞാനിങ്ങനെ എല്ലാം എടുത്ത് വെച്ചതാണ്. പിന്നെ അടുത്തത് ഒരു ക്ലോഗാണ്. ഇതിപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഇപ്പം മുറ്റത്തെല്ലാം ഇറങ്ങുമ്പോൾ പിന്നെ അത്യാവശ്യം അടുത്തെവിടെയെങ്കിലും പോകുമ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ് ഈ ഒരു ക്ലോഗ്. ഇത് ഞാൻ വാങ്ങിച്ചത് മീഷോന്നാണ് കേട്ടോ. ഇത് മീഷോന്നാണ്. ഫസ്റ്റ് ക്രൈയിൽ നല്ല മോഡലെല്ലാം ഉണ്ടായിരുന്നു, നല്ല നല്ല മോഡലുണ്ടായിരുന്നു. പക്ഷേ ഇവന് പറ്റുന്ന സൈസ് ഉണ്ടായിട്ടില്ല. സൈസ് ഭയങ്കര വലുത്. ഞാൻ നല്ലൊരു ക്ലോഗ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ക്രൈയിൽ നിന്ന്. പക്ഷേങ്കിൽ അത് ഭയങ്കരമായിട്ട് വലുതായിപ്പോയി. അങ്ങനെ അത് റിട്ടേൺ ആക്കി. അങ്ങനെയാണ് മീഷോയിൽ ഇത് കണ്ടത്, ഒരു കറക്റ്റ് സൈസ് കണ്ടത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇത് വാങ്ങിച്ചതാണ്. ഇപ്പം ഇത് ഓടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് മുറ്റത്തെല്ലാം ഇറങ്ങുമ്പോൾ എല്ലാം ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത്രയാണ് നമ്മളെ സോയിൻ്റെ shoe collections കേട്ടോ. അപ്പോൾ ഓരോന്നിൻ്റെ റേറ്റ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഏകദേശം എനിക്ക് ഓർമ്മയില്ല ശരിക്കും. ഇതിനെല്ലാം ചെറിയ റേറ്റേ ഉള്ളൂ. നമ്മളിതിന് നൂറ് രൂപ അങ്ങനെയല്ലേ ഉള്ളൂ. ഇതെത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇതിനെല്ലാം റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിന് അറുന്നൂറ്റി സംതിങ് ആയിട്ടുണ്ട്. ഇതിനും ഈ ബ്ലൂവിനും അതേ റേറ്റ് തന്നെ ഉണ്ട്, എഴുന്നൂറ് ആ ഒരു റേറ്റ് തന്നെ ഉണ്ട്. പിന്നെ ഈ രണ്ട് ഷൂസിനും എണ്ണൂറ് സംതിങ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിന് എഴുന്നൂറ്റി സംതിങ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിന് ചെറിയ റേറ്റേ ഉള്ളൂ, പിന്നെ അഞ്ഞൂറ്റി സംതിങ് മറ്റേ ഉള്ളൂ. ഇത് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് തൗസൻഡിൻ്റെ അടുത്തുണ്ട് അതിന്, ആ ഒരു ഷൂവിന്. പിന്നെ ഇതിന് എത്രയാണെന്ന് എനിക്കറിയില്ല, അത് റേ അങ്ങനെ കൊടുത്താൽ എനിക്കറിയില്ല. ഇതിന് ഇതിന് എഴുന്നൂറ്റി എണ്ണൂറാണ്, എണ്ണൂറ് സംതിങ് ആണ് ഈ ഒരു ഷൂവിന് കേട്ടോ. ഈ ലാസ്റ്റത്തെ ഷൂവിന്. ക്ലോഗിന് മുന്നൂറ്റി സംതിങ് ആണ്. പിന്നെ ആ ഒരു ചെരുപ്പിനും മുന്നൂറ്റി സംതിങ് ആണ്. അപ്പം നിങ്ങൾ ഈ റേറ്റെല്ലാം കേൾക്കുമ്പോൾ വിചാരിക്കും എന്തിനാ ഈ കുട്ടിക്ക് ഇത്രയും വലിയ ഇതെന്ന്. നമ്മളും വിചാരിക്കും ഇത്ര വലിയ സാധനങ്ങളൊന്നും മേടിച്ചു കൊടുക്കണ്ടാന്ന്. പക്ഷേങ്കിൽ നമ്മൾ ആട്ടുനോട്ടുണ്ടായ ഒരു മോനല്ലേ. അപ്പം ഞാൻ ഇങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പ്രൈസൊന്നും നോക്കില്ല, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഇങ്ങനെ എടുക്കും. നമുക്ക് ആറ്റുനോറ്റുണ്ടായ ഒരു കുട്ടിയല്ലേ. പിന്നെന്ന് വെച്ചാൽ എനിക്ക് ഷൂവിനോടുള്ള ക്രേസ്, കുട്ടി കുട്ടികൾക്ക് എന്താ പറയുക, ഷൂവിനോടുള്ള എന്താ എനിക്ക് പൊതുവേ ഈ ചെറിയ കുട്ടികളെ ഷൂ കണ്ടു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ഇതാവും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും കാലം കുട്ടികളില്ലാത്തതിൻ്റെ ഒരു കാര്യത്തിൽ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എടുക്കാൻ കഴിയുന്ന സമയമായാലും പിന്നെ ഒരേ എടുക്കലായി, ഒന്നും നോക്കലില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനക്ക് വാങ്ങുന്ന സാധനത്തിലെല്ലാം ഭയങ്കര കണിശമായിട്ട് ഇങ്ങനെ നോക്കും റേറ്റെല്ലാം. പക്ഷേങ്കിൽ മോനിക്ക് വാങ്ങുന്ന കാര്യത്തിലൊന്നും ഞാൻ നോക്കലില്ല കേട്ടോ. അത് ഞാനായിക്കലും റേ റേ ആയിക്കഴിഞ്ഞാലും നോക്കലില്ല. അപ്പം നല്ല ഇതേപോലത്തെ മോഡൽ എവിടെ കണ്ടു കഴിഞ്ഞാലും ഞാൻ വാങ്ങാൻ നോക്കും. പിന്നെ അങ്ങനെയല്ലാന്ന്, കാരണം എനിക്ക് അത്രയും ഭയങ്കര ക്രേസാണ് ഷൂവിനോട്. അപ്പോൾ ഇതേപോലെ ക്രേസുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇത്രയാണ് നമ്മുടെ shoe collections കേട്ടോ. അപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ഷൂസോ അങ്ങനത്തെ അല്ലെ ഡ്രസ്സ് എന്തെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ക്രൈയിൽ നിന്ന് വാങ്ങുന്നതായിരിക്കും നല്ലത്. ഞാൻ സജസ്റ്റ് ചെയ്ത സജസ്റ്റ് ചെയ്യുന്നത് എന്തായാലും ഫസ്റ്റ് ക്രൈനായിരിക്കും. കാരണം വെച്ചാൽ എൻ്റെ എക്സ്പീരിയൻസാണ് പറയുന്നത്, ഇതൊരു പ്രൊമോഷനും കാര്യമൊന്നുമല്ല. കാരണം വെച്ചാൽ നല്ല സാധനമാണ്. പിന്നെ കുറച്ച് price ഉണ്ടെന്നേ ഉള്ളൂ. അത് നമുക്ക് വേണമെങ്കിൽ ഈ ഓഫർ ഉണ്ടാവും, ഓരോ സമയത്ത് ഈ ഓഫർ ഉണ്ടാവും. ആ ഓഫറിൻ്റെ സമയത്ത് ഓർഡർ ചെയ്താൽ നമുക്ക് നല്ല പൈസ കുറവിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മോൻ്റെ ഷൂസും ഡ്രസ്സും എല്ലാം ഫസ്റ്റ് ക്രൈയിൽ തന്നെയാണ് കേട്ടോ പർച്ചേസ് ചെയ്യൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും.